തുടക്കം മുതൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചിട്ടുള്ളത്. ഒന്ന് നോക്കൂ, K P C C Kerala Pradesh Congress കമ്മിറ്റിയുടെ അല്ല എ ഐ സി സിയുടെ സമുന്നതനായിട്ടുള്ള നേതാവ് Shri K C Venugopal pension ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചത് പെൻഷൻ കൈക്കൂലി പണമായിട്ട് അതിനെ മാറ്റി തീർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ചയായി മുന്നോട്ട് വന്നപ്പോൾ അതിൽ നിന്ന് തെന്നിമാറി. അതുപോലെ തന്നെ പി വി അൻവറിൻ്റെ വീട്ടിലേക്ക് എത്ര നാണം കെട്ട സമീപനമാണ്. പകൽ മുഴുവനും ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പി വി അൻവർ ഞങ്ങൾക്ക് ഒരു ചുക്കുമല്ല എന്ന് പ്രഖ്യാപിക്കുകയും രാത്രി തലയിൽ മുണ്ടിട്ട് പി വി അൻവറിൻ്റെ വീട്ടിലേക്ക് പോയി സഹായിക്കണം കാക്ക എന്ന് പറഞ്ഞ് അവരെ സമീപിക്കുന്ന സഹായിക്കാൻ സമീപിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. കേരളം അങ്ങേയറ്റം ലജ്ജയോട് കൂടിയിട്ടാണ് ഇവർ വീരശൂര പരാക്രമികളാകുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ മാത്രമാണ്. ഇത് നേരിട്ട് അവർ എലിയായി പമ്മി പതുങ്ങിച്ചെന്ന് സഹായം അഭ്യർത്ഥിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വൃത്തികെട്ട മുഖത്തെയാണ് വെളിവാക്കിയിട്ടുള്ളത്. ഈ രൂപത്തിൽ വളരെ മോശപ്പെട്ട നിലപാട് സ്വീകരിക്കുന്നത്. ഇത് മാത്രമല്ല, തുടർന്ന് ഇങ്ങോട്ട് വന്ന എല്ലാ കാര്യങ്ങൾക്കകത്തും ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് അങ്ങേയറ്റം എളിമയോടുകൂടി വിനയത്തോടുകൂടി പൊതുസമൂഹത്തെ സമീപിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായൊരു കാലഘട്ടമാണ്. കാരണം നമ്മളെ നിരീക്ഷിക്കുന്നത് ചാനലുകൾ മാത്രമല്ല, നമ്മുടെ അനുദിന ദൈനംദിന പ്രവർത്തനം നമ്മുടെ മുഴുവൻ ആളുകളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരു ഉദ്യോഗസ്ഥന് മേൽ തന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം നിർവഹിക്കാൻ തയ്യാറായ ഒരു ഉദ്യോഗസ്ഥനെ എത്ര മോശമായിട്ടാണ് അഭിസംബോധന ചെയ്തത്. എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് മെഴുകുകയാണ് ഇവിടെ. ഒരൊറ്റ ആളുകൾ പോലും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരു യുവ നേതാവിൻ്റെയോ അല്ലെങ്കിൽ ഒരു നേതാവിൻ്റെയോ ഭാഗത്ത് നിന്ന്, മുതിർന്ന നേതാവിൻ്റെയോ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രവണത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ അപലപിക്കുന്നതിന് വേണ്ടി ഏതെല്ലാം മാധ്യമങ്ങളും മറ്റാളുകളും രംഗത്ത് വരുമായിരുന്നു. എത്ര മോശം
ശ്രീ സുരേഷ് കുമാർ, ഇത് ഇത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂലമായ വോട്ട് ജനങ്ങൾ നൽകുന്നതിന് കാരണമായി എന്നാണോ കാണുന്നത്?
അല്ല, അത് ഇത് തെരഞ്ഞെടുപ്പിന് ജനങ്ങൾ അനുകൂലമായി വോട്ട് നൽകുന്നത് മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ രാഷ്ട്രീയം രാഷ്ട്രീയ സ്വഭാവം രൂപീകരിക്കുന്നതിനുള്ള മാർഗമായി ഇത്തരം പ്രവർത്തികൾ മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്രമാത്രം മോശം പ്രവണത, ഒരു വല്ലാത്ത നിലയിലുള്ള അധികാര അധികാരത്തോടടുക്കുന്നതിന് വേണ്ടി ആരുമായും കൂട്ടുകൂടാനും എന്ത് അരാജകത്വം പ്രവർത്തനം കാണിക്കാനും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തയ്യാറായി രംഗത്ത് വരുന്നത് രാഷ്ട്രീയ കേരളം സമീപകാലത്ത് നാണക്കേടോടുകൂടി ലജ്ജയോടുകൂടിയാണ് കണ്ടിരിക്കുന്നത് എന്നുള്ളത് നാം ഈ അവസരത്തിൽ കാണേണ്ടതായിട്ട്.
യെസ്.